അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഉണർത്തുകയാണ്. മനുഷ്യരായ നമ്മൾ, വിശിഷ്യ വിശ്വാസികളായ നമ്മൾ ജീവിതത്തെ വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ടു പോകേണ്ടവരാണ്. പരീക്ഷണങ്ങൾ വിശ്വാസിയുടെ കൂടെ നിഴൽ പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ സത്യവിശ്വാസി കരുത്തു പകരുന്നതും ആത്മവിശ്വാസം നൽകുന്നതുമായ കാര്യം, ആരെല്ലാം തന്നെ കൈവടിഞ്ഞാലും തന്നെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാലും തന്റെ റബ്ബ് തനിക്കുണ്ട്, അവൻ തന്നെ കൈവെടിയുകയില്ല എന്ന ശുഭപ്രതീക്ഷയാണ് സത്യവിശ്വാസിക്ക് സമാധാനവും റാഹത്തും നൽകുന്നത്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യ നിർവഹണത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ തന്റെ പ്രബോധനത്തിന്റെ ഒന്നാം തീയതി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിസന്ധിയിലാക്കിയ അബൂലഹബും കൂട്ടരും തുടർ ദിവസങ്ങളിലും അത് വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും അവർ തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല, നബിയിൽ വിശ്വസിച്ച അനുജന്മാർക്കും വ്യത്യസ്ത രൂപത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അവസാനം മക്കക്കാർ നബിയെ വകവരുത്താൻ വീട് വളഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ കൃത്യമായ ഇടപെടൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായി. സൗറിൽ അഭയം തേടിയ നബിയെയും അബൂബക്കർ റളിയല്ലാഹുവിന്റെ മുന്നിലൂടെ ശത്രുക്കൾ ഓടിക്കൊണ്ടിരുന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടവനെ ഓർത്തുകൊണ്ട് കരയുകയാണ്. ഇത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അബൂബക്കർ, നീ കരയരുത്, നീ നമ്മെക്കുറിച്ച് എന്താണ് വിചാരിച്ചത്? മൂന്നാമതൊരുവനായി റബ്ബുള്ള നമ്മുടെ കാര്യത്തിൽ വിഷമിക്കരുത് എന്ന് മഹാനായ പ്രവാചകൻ തിരുമേനി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈയൊരു വാക്ക് തവക്കുലിന്റെ വല്ലാത്തൊരു ആശ്വാസതീരമാണ്. തീക്കുണ്ടാരമൊരുക്കി ആദർശ പുരുഷനെ കരിച്ചു കളയാൻ വേണ്ടി തീരുമാനിച്ച നമ്രൂദും കൂട്ടരും പരാജയപ്പെട്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തവക്കുലിന്റെ മുന്നിലാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇബ്രാഹിം നബിയോട് ചോദിച്ചു, ഇബ്രാഹിം, നിനക്ക് റബ്ബിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, എന്റെ റബ്ബിന് എന്നെപ്പറ്റി നല്ലവണ്ണം അറിയാം. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. സഹോദരങ്ങളെ, തവക്കുൽ സത്യവിശ്വാസിക്ക് വലിയൊരു അത്താണിയാണ്, ആശ്വാസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ യഥാർത്ഥത്തിൽ തവക്കുൽ ഏൽപ്പിക്കേണ്ട രൂപത്തിൽ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പക്ഷിപ്പറവകൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും. വയറൊട്ടിയ നിലയിൽ വീട് വിട്ടിറങ്ങുന്ന പക്ഷിപ്പറവകൾ വയറ് നിറച്ച് വീട്ടിലേക്ക് തിരികെ വരും പോലെ. പ്രിയപ്പെട്ടവരെ, സൂറത്ത് തലാഖിലെ തവക്കുലുമായി ബന്ധപ്പെട്ട മൂന്ന് പരാമർശങ്ങൾ ഏതൊരു വിശ്വാസിക്കും സമാധാനവും ജീവിതത്തിൽ പ്രതീക്ഷയും റാഹത്തും നൽകുന്നതാണ്. വമയ്യത്തക്കില്ല, ആരല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, അവൻ അല്ലാഹു സുബ്ഹാനഹു തആല തുറവി നൽകും, ചില പോംവഴികൾ നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിന് ഉപജീവനം നൽകും. ഏതൊരു കാര്യവും ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നവനാണ് അള്ളാഹു. എല്ലാറ്റും ചില കതിറുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത വചനത്തിൽ ഉമയ്യത്തക്കില്ല, ഈ ആരല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ. പ്രിയപ്പെട്ടവരെ, സൃഷ്ടിച്ച റബ്ബിന്റെ, നമ്മെ പരിപാലിക്കുന്ന പടച്ച റബ്ബിന്റെ വല്ലാത്തൊരു വചനമാണിത്. ആരല്ലാഹിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ അവന്റെ ജീവിതത്തിലെ സകല വിഷയങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. ഇഹത്തിലും സിട്ടാവിന്റെ ഇടപെടൽ യഥാവിധി തവക്കുലേൽപ്പിച്ച് വിശ്വാസിയായി ജീവിക്കുന്ന മുഅ്മിൻ ഉണ്ടാകുമെന്ന് ഈ ആയത്ത് നമുക്ക് നൽകുന്ന വലിയ സന്ദേശമാണ്. അതോടൊപ്പം തന്നെ നാളെ പരലോകത്ത് അള്ളാഹുൽ തവക്കുലേൽപ്പിച്ച് യഥാവിധി മുന്നോട്ട് പോകുന്ന മനുഷ്യന് അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഇടം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്നും തുടർന്നുള്ള വചനത്തിൽ അള്ളാഹു അറിയിക്കുന്നു. മയ്യത്തക്കില്ല യുകഫിർ അൻഹു സയ്യിയാത്തിഹി, അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ഉന്നതമായ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തവക്കുൽ സത്യവിശ്വാസിക്ക് ജീവിതത്തിൽ ഒരാശ്വാസത്തിന്റെ തെളിനീരാണ്, സമാധാനത്തിന്റെ തുരുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏതേത് കാര്യങ്ങളും തന്നാൽ കഴിവുള്ള രൂപത്തിൽ പ്രവർത്തിച്ച് ബാക്കി റബ്ബിൽ തവക്കുലേൽപ്പിച്ച് ശുഭപ്രതീക്ഷയോടെ ജീവിതവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.